തനിക്ക് സിനിമയിൽ അവസരങ്ങൾ തുറന്നു കിട്ടിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നടനും സംവിധായകനും താരപുത്രനുമായ Dhyan Sreenivasan. Varshangalkk Shesham എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Dhyan Sreenivasan ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനോടൊപ്പം തന്നെ നടനും സംവിധായകനും ഗായകനും അതിലുപരി ധ്യാൻ ശ്രീനിവാസന്റെ സഹോദരനുമായ വിനീത് ശ്രീനിവാസനുമുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിൽ കാണുന്നത് പോലെ തന്നെ എത്ര വാതിലുകൾ മുട്ടിയിട്ട് എന്ന ചോദ്യത്തിനാണ് Dhyan Sreenivasan രസകരമായി ഒരു മറുപടി നൽകുന്നത്. ഇതിന് വിനീത് ശ്രീനിവാസന്റെ വക വിശദീകരണവും നൽകുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു വാതിലും മുട്ടേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ നെപ്പോ കിഡ്സ് അല്ലേ, വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചതല്ലേ എന്നായിരുന്നു Dhyan Sreenivasan പറഞ്ഞത്. നമുക്ക് എല്ലാ പ്രിവിലേജും കിട്ടി, അച്ഛൻ ലോഞ്ച് ചെയ്തതല്ലേ എന്നും ധ്യാൻ പറഞ്ഞു. എന്നാൽ ഇതിനു മറുപടിയായി Vineeth Sreenivasan ചോദിക്കുന്നത് നിന്നെ എപ്പോഴാണ് അച്ഛൻ ലോഞ്ച് ചെയ്തത് എന്നായിരുന്നു. ധ്യാൻ ശ്രീനിവാസന്റെ ജീവിതം ഒരു നെപ്പോ കിഡിന്റെ ജീവിതമേ അല്ല എന്നായിരുന്നു Vineeth Sreenivasan പറയുന്നത്. ഇവൻ വെറുതെ പറയുന്നതാണ് എന്നും Vineeth Sreenivasan പറയുന്നുണ്ട്. Dhyan Sreenivasan നല്ല പ്രായത്തിലൊന്നും ഒരു പ്രിവിലേജും അനുഭവിച്ചിട്ടില്ല, അവൻ ഔട്ട്സൈഡർ ആയിരുന്നു. വെറുതെ നെപ്പോ കിഡെന്ന് വിളിച്ച് അവനെ അപമാനിക്കരുത്, അത് എനിക്ക് ഫീൽ ചെയ്യും, എന്നെ വിളിച്ചാൽ കുഴപ്പമില്ല എന്നും Vineeth Sreenivasan പറയുകയാണ്. എന്നാൽ താനിപ്പോൾ ഒരു നെപ്പോ കിഡൊക്കെയായി വരുന്നുണ്ടെന്നാണ് Dhyan Sreenivasan പറയുന്നത്. വീട്ടിൽ തനിക്കൊരു വിലയൊക്കെ കിട്ടിത്തുടങ്ങിയെന്നും പറയുന്നുണ്ട്. മലർവാടി ആർട്സ് ക്ലബ്ബ് ചെയ്യുന്ന സമയത്ത് തനിക്ക് ആ പ്രിവിലേജ് ഗുണം ചെയ്തിട്ടുണ്ടെന്നും Vineeth Sreenivasan പറയുകയാണ്. ആ ഒരു സമയത്ത് ജനാർദ്ദനൻ അങ്കിളിനെ വിളിച്ചോ ജഗതി ചേട്ടനെ വിളിച്ചോ കഥ പറയുവാനുണ്ടെന്ന് പറയുമ്പോൾ വന്നോളൂ എന്ന് പറയുന്നത് അവർക്ക് അച്ഛനോടുള്ള അടുപ്പം കൊണ്ടാണ്. അത് പല സ്ഥലങ്ങളിലും നമുക്ക് പരിഗണന കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ആദ്യത്തെ സിനിമയുടെ പ്രോസസ്സ് വരെയുള്ളൂ. അവിടെ നമ്മൾ ആക്ടേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ടോ, സമയം എങ്ങനെ മാനേജ് ചെയ്യുന്നു തുടങ്ങി ഒരു ഡയറക്ടറുടെ പണി അവിടെ ശ്രദ്ധിക്കും. അത് മര്യാദയ്ക്ക് ചെയ്തില്ല എങ്കിൽ എല്ലാം തിരിച്ചടിക്കുമെന്നും Vineeth Sreenivasan പറയുകയാണ്. അതേസമയം ഇതിന് കൗണ്ടറായി തനിക്ക് പറ്റിയത് അതാണ് എന്ന് ധ്യാനും പറയുന്നുണ്ട്. അച്ഛൻ്റെയും ചേട്ടൻ്റെയും പേര് കളയുവാൻ നടക്കുന്നുവെന്നാണ് തന്നോട് പറയാറുള്ളത്. അതുകൊണ്ട് അതിൽ കാര്യമില്ല എന്നും Dhyan Sreenivasan പറയുന്നുണ്ട്. nepotism കൊണ്ട് കയറി വരാം, പക്ഷേ പ്രൊഫഷണലിസം കൊണ്ട് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുമെന്നും വിനീത് പറയുന്നുണ്ട്. അത് ആര് എങ്ങനെ വന്നാലും പ്രൊഫഷണലിസം ഇല്ലാതെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല എന്നും Vineeth Sreenivasan പറയുന്നുണ്ട്. അതേസമയം തിര എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന നടനാണ് Dhyan Sreenivasan. Vineeth Sreenivasan മൂന്നാമതായി സംവിധാനം ചെയ്ത ചിത്രം കൂടിയായിരുന്നു തിര. എന്നാൽ തിര എന്ന ചിത്രത്തിന് പിന്നാലെ ചെറിയ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന Dhyan Sreenivasan പിന്നീട് ചെയ്യുന്ന ചിത്രം ബേസിൽ ജോസഫിന്റെ കുഞ്ഞുരാമായണമാണ്. പിന്നാലെ അടികപ്പ്യാരെ കൂട്ടമണി, മുദ്ദുഗൗ, ഒരേ മുഖം തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ട Dhyan Sreenivasan ഇടക്കാലത്ത് ചെയ്ത ചിത്രങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നില്ല. നിവിൻ പോളിയും നയൻതാരയും ജോഡികളായെത്തിയ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ശ്രീനിവാസന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായിരുന്നു. തുടർന്ന് ചെയ്ത ചിത്രമായ ഉടലിലെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയെടുത്തു. എന്നാൽ വീണ്ടും സിനിമകളിൽ തുടർച്ചയായി ഉണ്ടായ പരാജയങ്ങളിൽ നിന്ന ധ്യാനിന് കരിയറിൽ തന്നെ വലിയ ബ്രേക്ക് ലഭിക്കുവാൻ പോകുന്ന ചിത്രമായിരിക്കും വർഷങ്ങൾക്ക് ശേഷമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസന്റെ അഭിനയവും മികച്ച രീതിയിൽ തന്നെ പ്രതിഫലിച്ചിട്ടുണ്ടെന്നാണ് ട്രെയിലർ കണ്ട പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ധ്യാൻ ശ്രീനിവാസനെ കൂടാതെ പ്രണവ് മോഹൻലാൽ, ബേസിൽ ജോസഫ്, കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, അജു വർഗീസ്, നീത പിള്ള, വിനീത്, ഷാൻ റഹ്മാൻ, നീരജ് മാധവ്, അർജുൻ ലാൽ, നിഖിൽ നായർ എന്നിവരും വേഷമിടുന്നുണ്ട് ചിത്രത്തിൽ. പ്രമുഖ ഗായിക ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. വിശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.